Hello friends, Bright Future Learning പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാത്സിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. മാത്സിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. മാത്സ് എന്ന് കേൾക്കുമ്പം പലർക്കൊരു പേടിയാണല്ലേ? എന്നാലും നിങ്ങൾ ഇങ്ങനെ അങ്ങനെ പേടിക്കേണ്ട ഒരു വിഷയമൊന്നുമല്ല മാത്സ്. നമ്മൾ കുറച്ച് സമയമെടുത്തുകൊണ്ട് അതിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയാൽ തിരിച്ച് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റ് എന്ത്? മാത്സ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു പോവുകയാണ്. കുറച്ച് കാര്യങ്ങളെ ഇന്ന് നമ്മൾ പറയുന്നുള്ളൂ. വലിയ വലിച്ചു വാരിയൊന്നും നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് മാത്സിലേക്ക് കടക്കാം. ഞാൻ ഈ ബോർഡിൽ കുറച്ച് സംഖ്യകൾ എഴുതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, എക്സെട്ര എക്സെട്ര എക്സെട്ര. ഈ ഒരു സംഖ്യകൾക്കൊരു വിളിപ്പേരുണ്ട്. എന്താണെന്നറിയോ അത് എന്താണ്? ആ ഈ സംഖ്യകളെയാണ് നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. എന്താണ് നാച്ചുറൽ നമ്പേഴ്സ്? എന്താണ് നാച്ചുറൽ നമ്പേഴ്സ്? നാച്ചുറൽ നമ്പേഴ്സ് തന്നെയാണ് കൗണ്ടിങ് നമ്പേഴ്സും എന്ന് പറയുന്നത്. എന്താണ് കൗണ്ടിങ് നമ്പേഴ്സ്? കൗണ്ടിങ് നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ മലയാളത്തിൽ എണ്ണൽ സംഖ്യകൾ. എന്താണ് എണ്ണൽ സംഖ്യകൾ? Okay, counting numbers are the set of numbers that we use to learn how to count. അതായത് എണ്ണാൻ ഉപയോഗിക്കുന്ന ഒരു കൂട്ടം നമ്പറുകളെയാണ് എന്ത് പറയുന്നത്? Counting numbers. ഇതിനെ തന്നെയാണ് നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നതും. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഇന്ന് തുടങ്ങുന്നതെന്ന് പറഞ്ഞു. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോയിക്കൊണ്ടാണ് നമ്മൾ കണക്കിലേക്ക് കടക്കുന്നത്. ഓക്കെ, അതായിരിക്കും കുറച്ചുകൂടെ യൂസ്ഫുൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് എന്താണ്? അഖണ്ഡ സംഖ്യകളാണ്. അഖണ്ഡ സംഖ്യകൾ എന്താണ്? അഖണ്ഡ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ എണ്ണൽ സംഖ്യകളോടൊപ്പം പൂജ്യം കൂടി ചേരുമ്പോൾ അവയെ എന്ത് പറയാം? അഖണ്ഡ സംഖ്യകൾ എന്ന് പറയാം. അതായത് നേരത്തെ നമ്മൾ one two three four five etcetera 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 ആണ് പഠിച്ചത്. ഇവിടെ എന്താണ്? അതിന് തൊട്ട് മുമ്പിലൊരു പൂജ്യം വരുന്നു. അതാണ് അഖണ്ഡ സംഖ്യകൾ എന്ന് പറയുന്നത്. The whole numbers are the part of the number system which includes all the positive integers from zero to infinity. അല്ലേ? ഇപ്പോൾ ചെറു ക്ലാസ്സുകളിൽ, അതായത് എൽ പി സ്കൂളിൽ ഒക്കെ നമ്മൾ എണ്ണാൻ പഠിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ എണ്ണൽ സംഖ്യകളെക്കുറിച്ചുള്ള അറിവ് ലിമിറ്റായിരിക്കും അല്ലേ? ചിലപ്പോൾ ഒരു നൂറ് വരെ, അല്ലെ കൂടിപ്പോയാൽ ഒരു ആയിരം വരെയൊക്കെ ആയിരിക്കും നമ്മൾ എണ്ണുക. അപ്പം ഈ ആയിരം കഴിഞ്ഞാലുള്ള സംഖ്യകളെക്കുറിച്ച് നമുക്ക് വലിയ അറിവില്ല. കാരണം നമ്മൾ പഠിച്ചത് ആയിരം വരെയൊക്കെ ആയിരിക്കും എണ്ണാൻ പഠിച്ചിട്ടുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആയിരം കഴിഞ്ഞാൽ എത്രയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ കൂടെയുള്ള ഏതെങ്കിലും ബിരുദന് ഈ ആയിരത്തിൽ കൂടുതൽ സംഖ്യകളെക്കുറിച്ച് അറിയെങ്കിൽ അവനെന്ത് പറയും? ആയിരത്തൊന്ന് എന്ന് പറയും അല്ലേ? അപ്പം മറ്റാളുകളുണ്ടാവും. അതിലേതെങ്കിലും ഒരാൾക്ക് അറിയില്ലെങ്കിലോ അവർ പറയും ആയിരം കഴിഞ്ഞാൽ ആയിരം കഴിഞ്ഞാൽ കാക്കത്തൊള്ളായിരം. കാരണം കാക്കത്തൊള്ളായിരം എന്നത് പൊതുവേ നാട്ടിൽ പറഞ്ഞു നടക്കുന്നൊരു ഇതാണ്. എവിടെയാണോ സംഖ്യ അവസാനിക്കുന്നത് ആ അവസാനിക്കുന്ന ഇടം മുതൽ നമ്മൾക്കറിയുന്ന സംഖ്യയാണ് എന്ത്? കാക്കത്തൊള്ളായിരം അല്ലേ? നമ്മളറിവ് അതാണ് ചെറുപ്രായത്തിൽ. അപ്പം ഈ ഒരു കാക്കത്തൊള്ളായിരം നമ്മൾക്കൊരു സംഖ്യയെക്കുറിച്ച് അറിയുന്നതിനപ്പുറത്തേക്കുള്ളതാണ് കാക്കത്തൊള്ളായിരം എന്ന് പറഞ്ഞാൽ എന്താണ്? അനന്തമായ നമ്പറാണ്. അതിനാണ് ഇൻഫിനിറ്റി എന്ന് പറയുന്നത്. അതായത് അനന്തമായി നീണ്ടുപോവുക. ഈ സംഖ്യകൾക്ക് അവസാനമില്ല. എങ്ങനെയായാലും സംഖ്യകൾ എത്രയാണോ നമ്മൾ എണ്ണിത്തീരുന്നത് അവിടെ എല്ലാ സംഖ്യ അവസാനിക്കുന്നത്. അതിനും ശേഷം സംഖ്യകളുണ്ട്. അതിനെയാണ് നമ്മൾ എന്താ പറയുക? ഇൻഫിനിറ്റി എന്ന് പറയുന്നത് അല്ലേ? ഈ അഖണ്ഡ സംഖ്യകളെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് എന്ത്? ഹോൾ നമ്പേഴ്സ്. എന്താണ്? Whole numbers. അപ്പോൾ അഖണ്ഡ സംഖ്യകൾ എന്താണെന്ന് മനസ്സിലായില്ലേ? എന്താണ് അഖണ്ഡ സംഖ്യകൾ? അതായത് എണ്ണൽ സംഖ്യകളുടെ തൊട്ട് മുന്നിൽ ഒരു പൂജ്യം വരികയാണെങ്കിൽ അപ്പോൾ പൂജ്യം മുതൽ നമ്മൾ എണ്ണിത്തുടങ്ങുന്ന സംഖ്യകളെയാണ് എന്ത് പറയുക? അഖണ്ഡ സംഖ്യകൾ. Zero, one, two, three, four, five etcetera etcetera etcetera. ഇതാണ് അഖണ്ഡ സംഖ്യകൾ. അടുത്ത് നമ്മൾ നോക്കുന്നത് ഇരട്ട സംഖ്യകളാണ്. എന്താണ് ഇരട്ട സംഖ്യകൾ? ഒരു സംഖ്യയെ രണ്ടു കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുമെങ്കിൽ ആ സംഖ്യയെ ഇരട്ട സംഖ്യ എന്ന് പറയാം. എന്താണ്? ഒരു സംഖ്യയെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുമെങ്കിൽ ആ സംഖ്യ എന്ന് പറയാം? ഇരട്ട സംഖ്യ എന്ന് പറയാം അല്ലേ? Any number that can be exactly divided by two is called as an even number. ഈ ഇരട്ട സംഖ്യയെ പറയുന്ന മറ്റൊരു പേരാണ് ഈവൻ നമ്പർ. എന്താണ് even number? Always end up with the last digit as zero, two, four, six or eight. അതായത് ഈ നമ്പറുകൾ എങ്ങനെയാണ്? പൂജ്യം, രണ്ട്, നാല്, ആറ്, എട്ട് തുടങ്ങിയ ഇരട്ട സംഖ്യകളായിട്ടാണ് വരുന്നത്. അതായത് രണ്ട്, രണ്ടിനോട് കൂടി രണ്ട് കൂട്ടി നാല്, നാല് രണ്ട് ആറ്, ആറും രണ്ട് എട്ട്, അങ്ങനെ ഇരട്ട സംഖ്യകളായിട്ട് പോകുന്ന സംഖ്യകളായിരിക്കും എന്ത്? ഈവൻ നമ്പർ അതാ ഇരട്ട സംഖ്യ എന്ന് പറയും. Some examples of even numbers are two, four, six, eight, ten, twelve, fourteen, sixteen തുടങ്ങി ഇങ്ങനെ ഇൻഫിനിറ്റി ആയിട്ട് പോകും അല്ലേ? അതായത് അനന്തമായിട്ട് പോകും. ഓക്കെ, അതാ അപ്പോൾ എന്താണ് ഈവൻ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അഥവാ ഇരട്ട സംഖ്യകൾ എന്ന് പറഞ്ഞാൽ any number that can be exactly divided by two is called as an even number. രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുന്ന, നിശേഷം ഹരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ശിഷ്ടം വരാതെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളെയാണെന്ന് പറയാം ഇരട്ട സംഖ്യകൾ എന്ന് പറയാം. ഓക്കെ, അടുത്തത് ഒറ്റ സംഖ്യകൾ. എന്താണ് ഒറ്റ സംഖ്യകൾ? ഒരു സംഖ്യയെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയില്ലെങ്കിൽ അവയെന്ത് പറയും? ഒറ്റ സംഖ്യകൾ എന്ന് പറയും. നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു സംഖ്യയെ നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളാണ് ഇരട്ട സംഖ്യകൾ എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ എന്താണ്? ഒരു സംഖ്യയെ നിശേഷം ഹരിക്കാൻ കഴിയില്ലെങ്കിൽ, അതായത് ശിഷ്ടം വരാതെ ഹരിക്കാൻ കഴിയില്ലെങ്കിൽ ആ സംഖ്യ എന്ത് പറയാം? ഒറ്റ സംഖ്യകൾ എന്ന് പറയാം. The numbers which are not divisible by two evenly are called odd numbers. For example one, three, five, seven, nine etcetera. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് തുടങ്ങിയൊക്കെ എന്താണ്? ഒറ്റ സംഖ്യകളാണ്. ഒരു സംഖ്യയെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയാത്ത, സംഖ്യകളാണെന്ത്? ഒറ്റ സംഖ്യകൾ. രണ്ടോ രണ്ടിൻ്റെ ഗുണിതങ്ങളോ കൊണ്ടോ നിശേഷം ഹരിക്കാൻ കഴിയില്ല. അതാണെന്ത്? ഒറ്റ സംഖ്യകൾ. ഓക്കെ, ഇനി ഈ ഒറ്റ സംഖ്യകൾക്ക് ഇംഗ്ലീഷിൽ എന്താണ് പറയുക? Odd numbers. എന്താണ്? ഓഡ് നമ്പേഴ്സ് എന്നാണ് ഒറ്റ സംഖ്യകൾക്ക് ഇംഗ്ലീഷിൽ പറയുക. ഓക്കെ, അടുത്തത് നമ്മൾ നോക്കുന്നതാണ് അഭാജ്യ സംഖ്യകൾ. എന്താണ് അഭാജ്യ സംഖ്യകൾ? അതായത് ഒരു സംഖ്യയ്ക്ക് രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അതെന്താണ്? അഭാജ്യ സംഖ്യയായിരിക്കും. ഒരു സംഖ്യയ്ക്ക് രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിൽ എന്ത് പറയാം? അഭാജ്യ സംഖ്യ എന്ന് പറയാം. Prime numbers are natural numbers that are divisible by only one and the number itself. In other words, prime numbers are positive integers greater than one with exactly two factors, one and the number itself. Some of the prime numbers include two, three, five, seven, eleven, thirteen, et cetera. Always remember that one is neither prime nor composite. അതായത് ഒന്നുകൊണ്ടോ അതേ സംഖ്യകൾ കൊണ്ടോ മാത്രം ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളാണ് എന്ത്? അഭാജ്യ സംഖ്യകൾ. ഏതൊരു നാച്ചുറൽ നമ്പേഴ്സിനെ ഒന്നുകൊണ്ടോ അതേ സംഖ്യകൾ കൊണ്ടോ മാത്രം ഹരിക്കാൻ കഴിയുമെങ്കിൽ എന്ത് പറയാം? അതിനെ അഭാജ്യ സംഖ്യ എന്ന് പറയാം. അഭാജ്യ സംഖ്യകൾക്ക് ഇംഗ്ലീഷിൽ എന്താണ് പറയുന്നത്? Prime numbers. എന്താണ്? പ്രൈം നമ്പേഴ്സ് എന്നാണ് അഭാജ്യ സംഖ്യയെ ഇംഗ്ലീഷിൽ പറയുന്നത്. എന്നാൽ ഇതിൽ രണ്ടും പെടാത്ത സംഖ്യയാണ് ഏത്? ഒന്ന് എന്ന് പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത് നെയ്തർ പ്രൈം നോർ കോമ്പോസിറ്റ് ആണ്. അതായത് അഭാജ്യ സംഖ്യയല്ല അഥവാ കോമ്പോസിറ്റ് നമ്പറോ അല്ല എന്ത്? ഒന്ന് എന്ന് പറയുന്നത്. ഓക്കെ, ഉദാഹരണത്തിന് നമ്മൾ രണ്ട് എന്ന സംഖ്യ എടുക്കുകയാണ്. ഇവിടെ രണ്ടിന് എത്ര ഘടകങ്ങളുണ്ട്? രണ്ടിനെ ഒന്ന് കൊണ്ട് ഹരിക്കാം, രണ്ട് കൊണ്ടും ഹരിക്കാം. അതിന് കൂടുതൽ ഘടകങ്ങളുണ്ടോ? ഒന്ന് കൊണ്ടും ഹരിക്കാം, രണ്ട് കൊണ്ടും ഹരിക്കാം അല്ലേ? അതിൽ കൂടുതലായിട്ട് രണ്ടിനെ ഹരിക്കാൻ കഴിയുമോ? ഇല്ല. രണ്ടിനെ ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? രണ്ടൊന്ന് രണ്ട്. ഇനി രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? ഒരു രണ്ട് രണ്ട്. അപ്പോൾ രണ്ടിന് രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. ഏതാണ്? രണ്ട് കൊണ്ടും ഒന്ന് കൊണ്ടും മാത്രമേ എന്തിനെ രണ്ടിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു സംഖ്യയ്ക്ക് രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അതെന്തായിരിക്കും? അഭാജ്യ സംഖ്യയായിരിക്കും. എന്തായിരിക്കും? പ്രൈം നമ്പർ ആയിരിക്കും അല്ലേ? ഇനി രണ്ടിന് പകരം മറ്റൊരു സംഖ്യ ഉപയോഗിച്ചാലോ? മൂന്ന് ഉപയോഗിച്ച് നോക്കാം. മൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒരു മൂന്ന് മൂന്ന്. മൂന്നിൽ എത്ര പ്രാവശ്യമാണ് മൂന്ന് പോവുക? ഒരു പ്രാവശ്യമല്ലേ പോവുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് മൂന്ന് കിട്ടും അല്ലേ? ഇനി മൂന്നിനെ ഒന്ന് കൊണ്ട് ഹരിച്ചാലോ? മൂന്നേ ഹരിക്കണം ഒന്ന്. മൂന്നിനെ ഒന്ന് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് മൂന്ന് അല്ലേ? മൂന്നൊന്ന് മൂന്നാണ് കിട്ടുക. അപ്പോൾ എന്താ പറയുക? മൂന്നിന് രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. ഏതൊക്കെയാണ്? ഒന്നും മൂന്നും. ഇതേ സ്ഥാനത്ത് നമ്മളൊരു നാലെടുത്താലോ? നാല് നമ്മളെന്താ പറഞ്ഞത്? കോമ്പോസിറ്റ് നമ്പറാണ്. അപ്പോൾ നാല് കൊണ്ടൊന്ന് ഹരിച്ച് നോക്കാം അല്ലേ? ഇവിടെ നാലിൻ്റെ ഘടകമായ ഒന്ന് കൊണ്ട് നാലിനെ ഹരിക്കുന്നു. അപ്പോൾ ഉത്തരം എന്ത് കിട്ടുന്നു? നാല് കിട്ടുന്നു. ഇനി നമുക്ക് നാലിനെ എന്തുകൊണ്ട് ഹരിക്കുക? രണ്ട് കൊണ്ട് ഹരിച്ചു. ഇവിടെ നാലിനെ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ഉത്തരം എന്താ കിട്ടുക? രണ്ട് അല്ലേ? നാലിലെത്ര രണ്ട് രണ്ടുണ്ട്? രണ്ട് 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 നാല്. അപ്പം നാലിൻ്റെ ഒരു ഘടകമാണ് എന്ത്? രണ്ട് എന്ന് പറയുന്നത് നാലിൻ്റെ ഒരു ഘടകമാണ്.
ഇനി നാലിന് ഘടകമുണ്ടോ? ഉണ്ടല്ലേ. ഏതാണ്? നാലിനെ നാല് കൊണ്ട് തന്നെ ഹരിക്കുക അല്ലേ. ഇപ്പോൾ ഒന്ന് കൊണ്ട് ഹരിച്ചു, രണ്ട് കൊണ്ട് ഹരിച്ചു, ഇനി നാല് കൊണ്ട് ഹരിച്ചാൽ എന്താ കിട്ടുക? നാലിൽ എത്ര നാല് പോവും? ഒറ്റ നാലേ പോവുള്ളൂ അല്ലേ. അപ്പം നാലിനെ നാല് കൊണ്ട് ഹരിക്കുമ്പം നമുക്ക് ഉത്തരം ഒന്ന് കിട്ടും. അപ്പോൾ ഒന്ന് നാലിൻ്റെ ഒരു ഘടകമാണ്. അപ്പോൾ നമ്മൾ പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞത്? ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ടും ഒന്നുകൊണ്ടും മാത്രം ഡിവിസിബിൾ ചെയ്യാൻ കഴിയുന്ന സംഖ്യയാണ് പ്രൈം നമ്പർ. അതിന് മറ്റ് ഘടകങ്ങൾ ഉണ്ടാവില്ല, ആകെ ഒന്നും അതേ സംഖ്യയും തന്നെയായിരിക്കും അതിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നാലിനെ ഡിവൈഡ് ചെയ്തപ്പം നമുക്ക് എങ്ങനെയൊക്കെ കിട്ടി? നാലിനെ ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, രണ്ട് കൊണ്ടും ഡിവൈഡ് ചെയ്യാം, നാല് കൊണ്ടും ഡിവൈഡ് ചെയ്യാം. അപ്പം മൂന്ന് ഘടകങ്ങളുണ്ട് നാല് എന്ന് പറയുന്ന സംഖ്യയ്ക്ക് അല്ലേ. എന്നാൽ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോഴോ, മൂന്നിനെ ഡിവൈഡ് ചെയ്തപ്പോഴോ, മൂന്നിനെ ഒന്ന് കൊണ്ടും മൂന്ന് കൊണ്ടും മാത്രമേ ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ രണ്ടിനെ ഒന്ന് കൊണ്ടും രണ്ട് കൊണ്ടും മാത്രമേ ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രണ്ട് സംഖ്യകൾ, അതായത് രണ്ടും മൂന്നും എന്താണ്? പ്രൈം നമ്പറാണ്. എന്നാൽ നാലോ, നാലിന് രണ്ടിലധികം ഘടകങ്ങളുള്ളത് കൊണ്ട് അതെന്താണ്? കോമ്പോസിറ്റ് നമ്പറാണ്. അപ്പോൾ രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന് തുടങ്ങിയ നമ്പർ എന്താണ്? പ്രൈം നമ്പറാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ. എന്താണ് ഇവിടെ രണ്ട് എന്ന് പറയുന്നത്? എന്താണ്? ശരിക്കും ഈവൻ നമ്പറാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കുക, രണ്ട് എന്ന് പറയുന്ന സംഖ്യയാണ് പ്രൈം നമ്പറിൽ വരുന്ന ഏക ഇരട്ട സംഖ്യ എന്നത്. എന്താണ് രണ്ട് എന്ന് പറയുന്നത്? ഈവൻ നമ്പറാണ്. അതാണ് പ്രൈം നമ്പറിൽ വരുന്ന ഏക ഈവൻ നമ്പർ. രണ്ട് കഴിഞ്ഞാൽ വരുന്ന ഇരട്ട സംഖ്യ ഏതാണ്? നാല്. നാലൊരു പ്രൈം നമ്പറാണോ? അല്ല അല്ലേ. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞു നാലിന് മൂന്ന് ഘടകങ്ങളുണ്ട്. അതുപോലെ അടുത്ത ഇരട്ട സംഖ്യ ഏതാണ്? ആറ്. ആറിനെ ഏതുകൊണ്ടൊക്കെ ഹരിക്കാം? ആറിനെ ഒന്ന് കൊണ്ട് ഹരിക്കാം, മൂന്ന് കൊണ്ട് ഹരിക്കാം, ആറ് കൊണ്ട് തന്നെ ഹരിക്കാം, രണ്ട് കൊണ്ട് ഹരിച്ചൂടെ? അപ്പം നാല് ഘടകങ്ങളുണ്ട്. അപ്പം എന്തേ? ആറ് ഒരു കോമ്പോസിറ്റ് നമ്പറാണ്, പ്രൈം നമ്പർ അല്ല. അങ്ങനെയാണെങ്കിൽ തുടർന്ന് അങ്ങോട്ട് വരുന്ന എല്ലാ ഈവൻ നമ്പറും എന്താണ്? കോമ്പോസിറ്റ് നമ്പറാണ്, പ്രൈം നമ്പറിൽ പെടില്ല. ആകെ പെടുന്ന ഒരു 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 ഈവൻ നമ്പർ പ്രൈം നമ്പറായിട്ട് വരുന്ന ഏതാണ്? രണ്ട് മാത്രമാണ്. ഇനി നമുക്കുണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ്, എല്ലാ ഒറ്റ സംഖ്യകളും ഈവൻ നമ്പറാണോ? അങ്ങനെയാണോ? എല്ലാ ഒറ്റ സംഖ്യകളും ഈവൻ നമ്പറാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒമ്പത് എടുത്തൊന്ന് ഹരിച്ചു നോക്കിയാലോ? ഒമ്പതിനെ ഒന്ന് കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കിട്ടും ഉത്തരം? ഒമ്പത് തന്നെ അല്ലേ. അപ്പം ഒമ്പതിൻ്റെ ഒരു ഘടകമാണ് എന്ത്? ഒന്ന് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഒമ്പതിനെ മറ്റ് ഹരിക്കാൻ പറ്റുന്ന മറ്റൊരു സംഖ്യ ഏതാണ്? മൂന്ന് കൊണ്ട് ഹരിച്ചൂടെ? ഒമ്പതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് കിട്ടും അല്ലേ. മൂന്ന് മൂന്ന് ഒമ്പത്. ഇനി ഒമ്പതിനെ ഹരിക്കാൻ പറ്റുന്ന ഏതാണ്? ഒമ്പതിനെ ഒമ്പത് കൊണ്ട് തന്നെ ഹരിച്ചൂടെ? ഒമ്പതിനെ ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? ഒന്ന് കിട്ടില്ലേ? ഒമ്പത് ഹരിക്കണം, ഒമ്പത് സമം ഒന്ന് അല്ലേ. അപ്പം ഒമ്പതിന് എത്ര ഘടകങ്ങളുണ്ട്? ഒമ്പതിന് ഒമ്പതൊരു ഘടകമാണ്, ഒന്നൊരു ഘടകമാണ്, മൂന്നൊരു ഘടകമാണ്. അപ്പം ഒമ്പതിന് മൂന്ന് ഘടകങ്ങളുണ്ട്. അപ്പോൾ ഒമ്പത് എന്ന ഒറ്റ സംഖ്യ എന്താണ്? പ്രൈം നമ്പറാണോ? അല്ല. ഒമ്പത് എന്ന ഒറ്റ സംഖ്യ പ്രൈം നമ്പർ അല്ല. അപ്പോൾ ഒമ്പത് എന്താണ്? ഭാജ്യസംഖ്യയാണ് അല്ലേ. കോമ്പോസിറ്റ് നമ്പറാണ് ഒമ്പത് എന്ന് പറയുന്നത്.
ഇപ്പം നിങ്ങൾക്ക് കോമ്പോസിറ്റ് നമ്പറും ഈവൺ നമ്പറും തമ്മിലുള്ളൊരു ജസ്റ്റ് ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇനി നിങ്ങൾ തന്നെ ചെയ്തു നോക്കൂ. ഇനി അടുത്ത് വരുന്ന ഒറ്റ സംഖ്യ പതിനൊന്ന് എടുത്ത് നോക്കൂ. പതിനൊന്ന് പതിനൊന്നൊരു കോമ്പോസിറ്റ് നമ്പറാണോ? അല്ലല്ലേ. പതിനൊന്നിന് രണ്ട് ഘടകമേ ഉള്ളൂ. ഒന്ന് കൊണ്ടും ഡിവൈഡ് ചെയ്യാം, പതിനൊന്ന് കൊണ്ടും ഡിവൈഡ് ചെയ്യാം. അപ്പം പതിനൊന്ന് എന്താണ്? പ്രൈം നമ്പറാണ്. പതിനൊന്ന് എന്താണ്? പ്രൈം നമ്പറാണ്. പതിമൂന്നോ? പതിമൂന്നിനെ ഒന്ന് കൊണ്ടും പതിമൂന്ന് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും. എന്നാൽ പതിനഞ്ചോ? പതിനഞ്ച് ഒറ്റ സംഖ്യയാണ്. പതിനഞ്ചിനോ? പതിനഞ്ചിന് ഒന്നിലധികം അല്ല രണ്ടിലധികം ഘടകങ്ങളുണ്ട് അല്ലേ? പതിനഞ്ചിനെ ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, പതിനഞ്ച് കൊണ്ടും ഡിവൈഡ് ചെയ്യാം. അപ്പോൾ പതിനഞ്ച് എന്താണ്? കോമ്പോസിറ്റ് നമ്പറാണ്. അങ്ങനെ നിങ്ങൾ അടുത്ത ഓരോ സംഖ്യകൾ എടുത്തൊന്ന് ചെയ്ത് പരിശീലിച്ചോളൂ. ഓക്കെ, ചുരുങ്ങിയതൊരു നൂറ് വരെയുള്ള സംഖ്യകളുടെ പ്രൈം നമ്പറാണോ കോമ്പോസിറ്റ് നമ്പറാണോ എന്നതിന് നിങ്ങൾ ചെയ്ത് മനസ്സിലാക്കുക. ഒരു നൂറ് വരെയുള്ള സംഖ്യകൾ എടുക്കുക. കാരണം പരീക്ഷകൾക്ക് ചോദിക്കുന്നതാണ് ഒന്നിനും നൂറിനും ഇടയിലുള്ള പ്രൈം നമ്പറുകളുടെ എണ്ണം എത്ര, അല്ലെങ്കിൽ ഒന്നിനും അൻപതിനും ഇടയിലുള്ള പ്രൈം നമ്പറുകളുടെ എണ്ണം എത്ര എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്ത് പരിശീലിക്കുന്നത് എന്തുകൊണ്ടും പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടുന്നതിന് ഗുണമാവും. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകൾക്കിടയിൽ വരുന്ന അഭാജ്യ സംഖ്യകളുടെ ഒരു പട്ടിക കൊടുക്കുകയാണ്. കാരണം പരീക്ഷകൾക്ക് പി എസ് സി നിരന്തരം ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് അഭാജ്യ സംഖ്യകളൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ ഉപേക്ഷ കൂടാതെ പഠിക്കുക. ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകൾക്കിടയിൽ നാല് അഭാജ്യ സംഖ്യകളാണ് വരുന്നത്. നാലെണ്ണമാണ് അഭാജ്യ സംഖ്യകളുടെ എണ്ണം. അപ്പോൾ പരീക്ഷയ്ക്ക് പി എസ് സിക്ക് ചോദിക്കുകയാണ്, ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകൾക്കിടയിൽ എണ്ണൽ സംഖ്യകൾക്കിടയിൽ എത്ര അഭാജ്യ സംഖ്യകളുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ കഴിയില്ലേ? അപ്പം നാലെണ്ണമാണ് വരുന്നത്. ഏതൊക്കെയാണ് വരുന്നത്? രണ്ട് വരുന്നുണ്ട്, മൂന്ന് വരുന്നുണ്ട്, അഞ്ച് വരുന്നുണ്ട്, ഏഴ്. രണ്ട് മൂന്ന് അഞ്ച് ഏഴ് എന്ന് ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യകളാണ്. ഇനി പതിനൊന്ന് മുതൽ ഇരുപത് വരെ വരുന്ന സംഖ്യകളോ നാലാണ് വരുന്നത്. പതിനൊന്ന് മുതൽ ഇരുപത് വരെ നാല് അഭാജ്യ സംഖ്യകൾ വരുന്നുണ്ട്. ഏതൊക്കെയാണ്? പതിനൊന്ന് വരുന്നുണ്ട്, പതിമൂന്ന് വരുന്നുണ്ട്, പതിനേഴ് വരുന്നുണ്ട്, പത്തൊമ്പത് വരുന്നുണ്ട്. ഇനി ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യ എത്രയാണ്? രണ്ടെണ്ണമാണ് വരുന്നത്. ഏതൊക്കെയാണ് വരുന്നത്? ഇരുപത്തിമൂന്നും ഇരുപത്തൊമ്പതുമാണ് ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യ എന്നത്. ഇനി അടുത്തത് മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. ഏതൊക്കെയാണ്? മുപ്പത്തൊന്ന്, മുപ്പത്തേഴ്. ഇനി നാൽപ്പത്തൊന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? മൂന്നാണ്. ഏതൊക്കെയാണ് വരുന്നത്? നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തേഴ്. ഇനി അൻപത്തൊന്ന് മുതൽ അറുപത് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. ഏതാണ് വരുന്നത്? അൻപത്തിമൂന്ന് വരുന്നുണ്ട്, അൻപത്തൊമ്പത് വരുന്നുണ്ട്. അതുപോലെ അറുപത്തൊന്ന് മുതൽ എഴുപത് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. അറുപത്തൊന്ന്, അറുപത്തിയേഴ്. ഓക്കെ, അടുത്തത് എഴുപത് മുതൽ സോറി എഴുപത്തൊന്ന് മുതൽ എൺപത് വരെ കേട്ടോ. എഴുപത്തൊന്ന് മുതൽ എൺപത് വരെ എത്രയാണ് വരുന്നത്? മൂന്നെണ്ണാണ്. മൂന്ന് അഭാജ്യ സംഖ്യകളാണ് വരുന്നത്. ഏതൊക്കെയാണ്? എഴുപത്തൊന്ന് വരുന്നുണ്ട്, എഴുപത്തി മൂന്ന് വരുന്നുണ്ട്, എഴുപത്തി ഒമ്പത് വരുന്നുണ്ട്. ഇത് മൂന്നുമാണ് എഴുപത്തൊന്ന് മുതൽ എൺപത് വരെ വരുന്ന സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത്. ഇനി എൺപത്തൊന്ന് മുതൽ തൊണ്ണൂറ് വരെ വരുന്ന സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യയുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. ഏതൊക്കെയാണ്? അൻപത്തി മൂന്ന്, അൻപത്തൊമ്പത്. അത് കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റൊന്ന് മുതൽ നൂറ് വരെ വരുന്ന സംഖ്യകൾക്കിടയിൽ അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? ഒന്നാണ്. അതായത് തൊണ്ണൂറ്റൊന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകൾക്കിടയിൽ ഒറ്റ അഭാജ്യ സംഖ്യയുള്ളൂ. അതിൻ്റെ എണ്ണം അത് അതെന്ന് പറയുന്നത് ഏതാണ്? തൊണ്ണൂറ്റിയേഴാണ്. തൊണ്ണൂറ്റിയേഴാണ് തൊണ്ണൂറ്റൊന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത്, പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ലേ? ഇത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ പോരെ അല്ലേ? എത്രയാണ്? പതിനഞ്ച് വരും അല്ലേ? ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം എന്ന് പറയുമ്പം പതിനഞ്ച് വരും. അങ്ങനെയാണെങ്കിൽ ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം എന്ന് ചോദിച്ചാലോ ഇരുപത്തഞ്ച് വരും അല്ലേ? എത്രയാണ്? ഇരുപത്തഞ്ച്, ട്വൻറ്റി ഫൈവ്. അങ്ങനെ നിങ്ങൾക്ക് ഒരു ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകൾക്കിടയിലെ അഭാജ്യ സംഖ്യകളുടെ പട്ടികയാണ് തന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ള എളുപ്പത്തിന് തന്നതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് പരിപൂർണ സംഖ്യകൾ എന്നതിനെക്കുറിച്ചാണ്. എന്താണ് പരിപൂർണ സംഖ്യ? അല്ലെങ്കിൽ ഇതിനെ മറ്റൊരു പേര് കൂടെ പറയും, എന്താണ്? അനഘസംഖ്യ. പരിപൂർണ സംഖ്യ അല്ലെങ്കിൽ അനഘസംഖ്യ എന്ന് പറയുന്നത് എന്താണ്? A perfect number is defined as any positive integer where the sum of its divisor minus the number itself equal the number. എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ നോക്കുമ്പോൾ ഈ പരിപൂർണ സംഖ്യകളല്ലെങ്കിൽ അനഘസംഖ്യ എന്ന് പറയുന്നത് അതിൻ്റെ വ്യാപകമായ ഒരു അർത്ഥത്തിൽ എന്താണ്? അതായത് നമ്മൾ ഏതെങ്കിലും ഒരു സംഖ്യ എടുത്തു, അതിനെ തമ്മിൽ അതിനെ ഘടകങ്ങളാക്കുകയാണെങ്കിൽ അതിൻ്റെ ഘടകങ്ങൾ തമ്മിൽ കൂട്ടി നോക്കുമ്പോൾ ആ തന്നിരിക്കുന്ന സംഖ്യ കിട്ടുകയാണെങ്കിൽ അതിനെന്ത് പറയാം? പരിപൂർണ സംഖ്യ അഥവാ അനഘസംഖ്യ അഥവാ പെർഫെക്റ്റ് നമ്പർ എന്ന് പറയാം. എങ്ങനെയാണ് ഇതിൻ്റെ ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് പെർഫെക്റ്റ് നമ്പർ. അതായത് ഉദാഹരണത്തിന് നമ്മളൊരു ആറ് എന്ന സംഖ്യ എടുത്തു, അതിനെ നമ്മൾ ഘടകങ്ങളാക്കുകയാണ്. ആറിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? ഒന്ന് വരുന്നുണ്ട്, മൂന്ന് വരുന്നുണ്ട്, ആറ് വരുന്നുണ്ട്, രണ്ട് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ആറ് ആറ് മാറ്റി വെക്കാം. എന്നിട്ട് ഒന്നും രണ്ടും മൂന്നും തമ്മിൽ കൂട്ടുക. ഒന്ന് രണ്ട്, ഒന്നും രണ്ടും മൂന്ന്, മൂന്നും മൂന്നും ആറ്, ആറ് കിട്ടിയില്ലേ? അങ്ങനെ ആ തന്നിരിക്കുന്ന സംഖ്യയെ മാറ്റി വെച്ച് അതിൻ്റെ ഘടകങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ തന്ന സംഖ്യ കിട്ടുകയാണെങ്കിൽ എന്ത് പറയാം? അതൊരു പരിപൂർണ സംഖ്യയാണെന്ന് പറയാം. ഇപ്പം നമുക്ക് ആറൊന്ന് ചെയ്ത് നോക്കാം അല്ലേ? ആറിനൊന്ന് ഘടകങ്ങളാക്കി നോക്കാം, കിട്ടുന്നുണ്ടോ നോക്കാം. ഇപ്പം നമ്മൾ ആറിനെ ഇവിടെ ഘടകങ്ങളാക്കുകയാണ്. ആറിൻ്റെ ഒരു ഘടകമാണ് ഇത് ഒന്ന്. ആറിനെ ഒന്ന് കൊണ്ട് ഹരിച്ചാൽ ആറ് കിട്ടും. ആറിനെ പിന്നെ രണ്ട് കൊണ്ട് ഹരിക്കുക അല്ലേ? രണ്ട് കൊണ്ട് ഹരിക്കുമ്പം രണ്ട് നാ എത്രയാണ്? മൂന്ന് രണ്ട് ആറ്. പിന്നെ മൂന്ന് കൊണ്ട് ഹരിക്കുക, എത്രയാണ്? രണ്ട് മൂന്ന് ആറ്. അപ്പം ആറിൻ്റെ ഘടകങ്ങളാണ് ഒന്നും രണ്ടും മൂന്നും. പിന്നെ ആറിൻ്റെ ഘടകം ഏതാണ്? ആറ് തന്നെ അല്ലേ? ആറിൻ്റെ ഘടകമാണ് ആറ്. അപ്പം ഒന്ന് നോക്കൂ, ഇവിടെ നിങ്ങളൊന്ന് നോക്കൂ, ഒന്ന്, രണ്ട്, മൂന്ന്, ഈ മൂന്ന് ഘടകങ്ങളൂടെ കൂട്ടി നോക്കൂ. ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് സമം എത്ര കിട്ടും? ആറ് കിട്ടും. അങ്ങനെ ഒരു സംഖ്യയുടെ ഘടകങ്ങൾ തമ്മിൽ കൂട്ടി നോക്കുമ്പോൾ അതേ സംഖ്യ കിട്ടുകയാണെങ്കിൽ അതിനെന്ത് പറയാം? പെർഫെക്റ്റ് നമ്പർ അല്ലെങ്കിൽ അനഘ സംഖ്യ അല്ലെങ്കിൽ പരിപൂർണ സംഖ്യ എന്ന് പറയാം അല്ലേ? ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ തന്നെയാണോ വരുകയെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മറ്റൊരു സംഖ്യ എടുത്ത് നോക്കൂ. ഒരു പത്ത്, ഉദാഹരണത്തിന് പത്തെടുക്കാം. പത്തെടുത്തൊന്ന് കൂട്ടി നോക്കൂ. പത്തിൻ്റെ ഒന്ന് ഘടകങ്ങളാക്കി നോക്കൂ. പത്തിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? പത്ത്, പിന്നെ വരുന്നത് ഏതാണ്? ഒന്ന് വരും അല്ലേ? പത്തിനെ നിശേഷം ഹരിക്കാൻ കഴിയുന്നത് ഒന്ന് കൊണ്ടായിരിക്കാം. പിന്നെ ഏത് കൊണ്ടായിരിക്കാം? രണ്ട് കൊണ്ടല്ലേ കഴിയുള്ളൂ. അപ്പം രണ്ട്, രണ്ട് കൊണ്ടായിരിക്കുക. പിന്നെ ഏത് കൊണ്ടായിരിക്കാൻ പറ്റും? അഞ്ച് കൊണ്ടായിരിക്കാം അല്ലേ? രണ്ടഞ്ച് പത്ത്, അഞ്ച് രണ്ട് പത്ത്. അപ്പോൾ രണ്ട് കൊണ്ടും അഞ്ച് കൊണ്ടാണ് നിശേഷം ഹരിക്കാൻ കഴിയുന്നത്. അപ്പം ഈ ഘടകങ്ങളൊന്ന് എടുത്ത് കൂട്ടി നോക്കൂ. ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് അഞ്ച് സമം എട്ടല്ലേ വരുന്നുള്ളൂ. അപ്പോൾ പത്തൊരു പരിപൂർണ സംഖ്യയാണോ? അല്ല, പത്തൊരു പരിപൂർണ സംഖ്യയല്ല അല്ലേ? അപ്പോൾ ആറ് കഴിഞ്ഞാൽ അടുത്ത പരിപൂർണ സംഖ്യ ഏതാ വരിക? നിങ്ങൾ ഓരോ സംഖ്യ എടുത്ത് ഘടകങ്ങളാക്കി നോക്കൂ. അടുത്ത സംഖ്യ വരിക ഇരുപത്തിയെട്ടാണ് വരിക. ഇരുപത്തിയെട്ട്. ഇരുപത്തെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏതാ വരിക? ഇരുപത്തെട്ട് കഴിഞ്ഞാൽ പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റിയാറാണ് വരിക. അത് കഴിഞ്ഞാലോ എൺപത്തൊന്ന് ഇരുപത്തെട്ട്, എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടാണ് വരിക. അങ്ങനെ നാല് പരിപൂർണ സംഖ്യകളെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കണം. ഏതൊക്കെയാണ്? ആറ്, ഇരുപത്തെട്ട്, നാനൂറ്റി തൊണ്ണൂറ്റിയാറ്, എൺപത്തൊന്ന് ഇരുപത്തെട്ട്, എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട്. ഏ അത് നിങ്ങൾ സംഖ്യകളെടുത്ത് സമയം കിട്ടുമ്പോൾ ഒന്ന് ഘടകങ്ങളാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇങ്ങനെയൊരു സംഖ്യ തന്നു നോക്കൂ. ആറ് ഇരുപത്തെട്ട് നാനൂറ്റി തൊണ്ണൂറ്റിയാറ് എന്ന് പറയുന്നത് ഡാഷ് എന്ന് തന്നു. അവിടെ വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സംഖ്യ എഴുതാൻ പറ്റില്ലേ? ഏതാണ് അടുത്ത സംഖ്യ വരിക? അടുത്ത പരിപൂർണ സംഖ്യ എന്ന് പറയുന്നത് എൺപത്തൊന്ന് ഇരുപത്തിയെട്ട്. ഏതാണ്? എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടല്ലേ അടുത്ത പരിപൂർണ സംഖ്യ? ഇതിപ്പം വലിയ സംഖ്യകളായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യം വന്നാൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, സപ്പോസ് പരീക്ഷയ്ക്ക് ഇപ്പോൾ തന്ന ചോദ്യം ഇങ്ങനെയാണെന്ന് കരുതൂ. അതായത് ആറ് തന്നു, ഇരുപത്തെട്ട് തന്നു, പിന്നെ ഒരു ഡാഷ്, പിന്നെ ഒരു കോമ ഡാഷ് എന്നിട്ടൊരു ചോദ്യചിഹ്നം തന്നു. അതായത് ആറും തന്നു ഇരുപത്തെട്ടും തന്നു, അടുത്ത രണ്ട് സംഖ്യകൾ നിങ്ങൾ കണ്ടെത്തണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താം? ഈസി ആയിട്ട്. ഇങ്ങനെ രണ്ട് സംഖ്യകൾ തന്നിട്ടുള്ളൊരു ചോദ്യമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ എന്തുറപ്പിക്കണം? ഇത് പരിപൂർണ സംഖ്യകൾ കണ്ടെത്താനുള്ള ചോദ്യമാണെന്ന് ഉറപ്പിക്കണം. ഇതിൻ്റെ തൊട്ടടുത്ത രണ്ട് പരിപൂർണ സംഖ്യകളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പം അതെങ്ങനെ കണ്ടെത്തും?
അതിന് ഞാനൊരു പോംവഴി പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഈ തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളിലെ ആറ് ഇരുപത്തെട്ട് ഇതേ സംഖ്യ വലതുവശത്തേക്ക് എടുത്തെഴുതുക. എന്നിട്ട് ആറല്ലേ തന്നിരിക്കുന്നത്, അപ്പം അടുത്ത് നമുക്ക് കണ്ടെത്തേണ്ട സംഖ്യ കിട്ടാനായിട്ട് ആ ആറിൻ്റെ തൊട്ടടുത്ത സംഖ്യ എടുക്കുക. ആറിൻ്റെ തൊട്ടടുത്ത സംഖ്യ ഏതാണ്? ഏഴല്ലേ? ഏഴെടുത്തിട്ട് ഏഴിൻ്റെ സ്ക്വയർ എടുത്ത് നോക്കൂ. ഏഴ് ഏഴ് നാൽപ്പത്തി ഒമ്പത്. ആ നാൽപ്പത്തൊമ്പത് തൊട്ട് പുറകിലേക്ക് എടുത്തെഴുതുക. ആറിൻ്റെ പുറകിൽ എടുത്തെഴുതുമ്പം ഏത് കിട്ടി? ആ നാനൂറ്റി തൊണ്ണൂറ്റാറ് കിട്ടിയില്ലേ? ഇനി നമുക്ക് തൊട്ടടുത്ത സംഖ്യ കിട്ടാൻ എന്ത് വേണം? ഇരുപത്തെട്ടില്ലേ? ഇരുപത്തെട്ടിൻ്റെ എട്ട് എടുക്കുക. എട്ടിൻ്റെ അടുത്ത സംഖ്യ ഏതാണ്? ഒമ്പത്. ഒമ്പതിൻ്റെ സ്ക്വയർ എടുക്കുക. അതിൻ്റെ സ്ക്വയർ എത്രയാണ്? ഒമ്പത് എട്ട് ഒമ്പത് എൺപത്തൊന്നല്ലേ? ആ എൺപത്തൊന്ന് എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തോണം ഇരുപത്തെട്ടിൻ്റെ പുറകിൽ കൊണ്ടുവന്ന് എഴുതുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത രണ്ട് പരിപൂർണ സംഖ്യകൾ കൂടി കിട്ടിയില്ലേ? അങ്ങനെ ഇങ്ങനെയാണ് ഉത്തരം കണ്ടെത്തുക കേട്ടോ. ഇത് എന്തായാലും പഠിക്കുക, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കണക്കിൻ്റെ ഏകദേശ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ അല്ലേ? വളരെ ബേസിക്കാണ്, പലർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. എന്നാൽ തീരെ അറിയാത്തവർക്ക് ഈ ക്ലാസ് യൂസ്ഫുൾ ആവും, അതെനിക്ക് ഉറപ്പുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു ക്ലാസ്സിൽ കുറച്ചുകൂടെ കണക്കുകളൊക്കെ ആയിട്ട് വരാം. Okay, bye bye, see you.